ഇനി നാട്ടിൽ നിന്നുള്ള മറ്റൊരു വാർത്തയിലേക്ക്. മലപ്പുറം കരുവാരക്കുണ്ടിൽ അതിശക്തമായ മഴ. കരുവാരക്കുണ്ട് കൽക്കുണ്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒലിപ്പുഴ കരകവിഞ്ഞൊഴുകി. മാമ്പറ്റ പാലത്തിന് മുകളിലൂടെ ചെളിയും വെള്ളവും കുത്തിയൊലിക്കുന്നു. യൂനിസ് അഹമ്മദ് വിശദാംശങ്ങൾ നൽകും. യൂനിസ്, കരുവാരക്കുണ്ടിൽ ഇപ്പോഴും അതിശക്തമായ മഴ തുടരുകയാണോ? ഒരു മലവെള്ളപ്പാച്ചിന്റെ ലക്ഷണമുണ്ടോ?
സൈഫുദ്ദീൻ, ഇപ്പോഴും അതിശക്തമായ മഴ, പ്രത്യേകിച്ച് കരുവാരക്കുണ്ട് മലയോര പ്രദേശമാണ്. ആ മലയോര പ്രദേശങ്ങളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. പ്രത്യേകിച്ച് കരുവാരക്കുണ്ട് കൽക്കുണ്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒലിപ്പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. മാമ്പറ്റ പാലത്തിന് സമീപമുള്ള അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ മാമ്പറ്റ പാലം. അതിനോട് മുകളിലൂടെ ഇപ്പം വെള്ളം കുത്തിയൊലിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് മണ്ണും ചെളിയും വെള്ളവും കുത്തിയൊലിക്കുന്ന ഒരു സാഹചര്യം. വെള്ളത്തിന്റെ നിറം കണ്ടാൽ പ്രത്യേകിച്ച് ഒരു കറുപ്പ് നിറമാണ് വെള്ളത്തിന്. ആ നിറം കൊണ്ടാണ് നാട്ടുകാർ ഈ ഉൾവനത്തിൽ ഒരു പക്ഷേ ഒരു ഉണ്ടായേക്കാം, ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായേക്കാം എന്നുള്ളൊരു സാധ്യത, ഒരു സൂചനയാണ് ഈ നാട്ടുകാർ പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ ആ സമീപ പ്രദേശങ്ങളിൽ ഉള്ള പല വീടുകളിലും വെള്ളം കയറിയ ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം പഞ്ചായത്ത് അധികൃതരടക്കം വലിയൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാട്ടുകാരടക്കം വലിയൊരു മുന്നറിയിപ്പ്, ജാഗ്രതാ നിർദ്ദേശം നൽകിയൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് പോലീസും അതോടൊപ്പം ട്രോമാ കെയർ പ്രവർത്തകരടക്കം ഇപ്പോ ഒരു അപകട സാധ്യതയുള്ള ആ സ്ഥലങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് നിലവിൽ അവർ പറയുന്നത് നിലവിലൊരു അപകട സാധ്യത നിലവിൽ ഇല്ല, പക്ഷേ ജാഗ്രത പാലിക്കണം നാട്ടുകാരോടൊന്ന് അവർ നിർദ്ദേശം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ആ സമീപ പ്രദേശങ്ങളിൽ ഒരുപാട് വീടുകളും മറ്റും ഉണ്ട്. ഏതായാലും വലിയൊരു ജാഗ്രതാ നിർദ്ദേശം പഞ്ചായത്ത് അടക്കം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പോലീസ് അടക്കം ഇപ്പോൾ അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്.